നിങ്ങളുടെ വീട്ടിലെ ഉമ്മമാരുടെ സഹോദരിമാരുടെ നിസ്കാര കുപ്പായം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അതെല്ലാം ഊരിയതിനു ശേഷം ഒന്നായിട്ട് മൈദ കുഴക്കുന്നത് പോലെ, പൊറോട്ടകൾക്ക് മാവ് കുഴക്കുന്നത് പോലെ ഒന്നായിട്ട് ചുരുട്ടി മടക്കിയിട്ട് മുസല്ലയിൽ വെച്ചുകൊണ്ട് ചിക്കൻ റോൾ ചുരുട്ടുന്നത് പോലെ അങ്ങ് ചുരുട്ടിയിട്ട് പായയിൽ വെച്ച് മടക്കിയിട്ട് റാക്കിന്റെ മുകളിലേക്ക് ഒറ്റ തള്ള. ഇങ്ങനെയല്ലേ നിങ്ങളുടെയും എന്റെയുമൊക്കെ വീട്ടിലെ സ്ത്രീകളുടെ നിസ്കാര കുപ്പായത്തിന്റെ അവസ്ഥ? ഇന്നത്തെ വിഷയം നാം ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ നിസ്കാര നിസ്കാര കുപ്പായം എങ്ങനെയുള്ളതായിരിക്കണം, സ്ത്രീകൾ നിസ്കാരക്കുപ്പായത്തിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും മറ്റുള്ള സഹോദരിമാരിലേക്ക് ഉമ്മമാരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ സ്ത്രീകൾ മാത്രമുള്ള വനിതാ വാട്സപ്പ് കുടുംബ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുകയും എല്ലാവരും ഈ വിഷയങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ് നിസ്കാരം എന്നുള്ളത്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. അല്ലാഹു തആല വൃത്തിയുള്ളവനും അവൻ വൃത്തിയെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം, നമ്മുടെ വസ്ത്രം, നിസ്കരിക്കുന്ന സ്ഥലം, ഇത് മൂന്നും നിർബന്ധമായും ശുദ്ധിയുള്ളതായിരിക്കണം. അസ്വലാത്തു മിഅ്റാജുൽ മുഅ്മിൻ. നിസ്കാരം എന്ന് പറയുന്നത് മുഅ്മിനിന്റെ ഒരു മിഅ്റാജാണ്. അള്ളാഹുവുമായി നടത്തുന്ന ഒരു മുനാജാത്ത്, അഭിമുഖ സംഭാഷണമാണ് നിസ്കാരം എന്നുള്ളത്. അതാണ് നാം നിസ്കാരത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിനോട് നേരിട്ട് നാം സംഭാഷണം നടത്തുകയാണ്. നിനക്ക് വേണ്ടി ഞാൻ ആരാധന നടത്തുന്നു, നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു എന്ന് അള്ളാഹുവിനോട് നേരിട്ട് നാം നടത്തുന്ന ആ അഭിമുഖ സംഭാഷണമാണ് നിസ്കാരം. അപ്പോൾ ആ നിസ്കാരത്തിലേക്ക് നാം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ശരീരം, നമ്മുടെ വസ്ത്രം, നമ്മുടെ സ്ഥലം, ഇത് മൂന്നും നിർബന്ധമായും ശുദ്ധി ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ സ്ത്രീകളുടെ നിസ്കാര കുപ്പായത്തിലേക്ക് വരുമ്പോൾ കരിമ്പനടിച്ച് കറുപ്പ് കുത്തി അതിൻ്റെ സ്മെല്ലോ സുബ്ഹാനല്ലാഹ് പറയാതിരിക്കുന്നതാണ് നല്ലത്. അലക്കിയിട്ട് തന്നെ മാസങ്ങളായിട്ടുള്ള നിസ്കാര കുപ്പായങ്ങൾ ഇന്നും നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് അതൊന്നായിട്ടങ്ങ് വലിച്ചൂരിയിട്ട് ചുരുട്ടി കൂട്ടി മുസല്ലയിൽ വെച്ചുകൊണ്ടും അടക്കിയിട്ട് പായയിൽ വെച്ചുകൊണ്ട് അങ്ങ് വെക്കും, റാക്കിന്റെ മുകളിലേക്ക് വെക്കും. അടുത്ത നിസ്കാരത്തിന്റെ സമയത്ത് അതിങ്ങോട്ട് വീണ്ടും വലിച്ചെടുക്കുന്നു.
അലക്കിയിട്ട് തന്നെ മാസങ്ങളായിട്ടുള്ള നിസ്കാര കുപ്പായങ്ങൾ, ഇങ്ങനെയാണോ നാം നിസ്കാര നിസ്കാര കുപ്പായത്തെ കരുതേണ്ടത്? ഇത് നിസ്കാരക്കുപ്പായത്തിനോട് നാം ചെയ്യുന്ന ഒരു അദബ് കേടാണ് എന്ന് നാം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ വൃത്തിയോടുകൂടി ശ്രദ്ധിക്കേണ്ട നിസ്കാരക്കുപ്പായം. ആ നിസ്കാരക്കുപ്പായം ഒരുപക്ഷെ മാറ്റിയിട്ട് തന്നെ വസ് വർഷങ്ങളായിട്ടുണ്ടാകും വാങ്ങിയിട്ട്. നിങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ജനുവരി പതിനാലാം തീയതി നിങ്ങളുടെ കുടുംബത്തിലൊരു മംഗലം കഴിഞ്ഞു, ഒരു കല്യാണം കഴിഞ്ഞു. ആ കല്യാണത്തിനേക്ക് നിങ്ങൾ പുതിയ ഡ്രസ്സ് എടുത്തു. സാരി എടുത്തവരുണ്ടാവാം, ചുരിദാർ എടുത്തവരുണ്ടാവാം, പർദ്ദ എടുത്തവരുണ്ടാവാം. അങ്ങനെ പല ഉദാഹരണം പറയുകയാണ്, പല ഡ്രസ്സുകൾ ഓരോരുത്തർക്കും മാച്ചായത് ഓരോരുത്തർ വാങ്ങിയിട്ടുണ്ടാകും. കഴിഞ്ഞ് ആറുമാസം കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ മറ്റൊരു വീട്ടിൽ കല്യാണമുണ്ടാവുമ്പോൾ പുതിയ ഡ്രസ്സ് വീണ്ടും എടുക്കുന്നു. കഴിഞ്ഞ ആറുമാസം മുമ്പല്ലേ നമ്മൾ ഡ്രസ്സ് എടുത്തത്, ഇനി ഈ കല്യാണത്തിന് എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത്, ആ ഡ്രസ്സ് അന്ന് ഇട്ട് എല്ലാവരും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി പുതിയത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയത് വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായം നമുക്കിടയിലുണ്ടെങ്കിൽ, എല്ലാ ദിവസവും എല്ലാ നേരവും ഒരു ദിവസം അഞ്ചു നേരം പടച്ച റബ്ബിന്റെ മുമ്പിൽ കുമ്പിടുന്ന നാം, നിസ്കരിക്കുന്ന നാം, പടച്ച റബ്ബിന്റെ മുന്നിൽ നിസ്കരിക്കുന്ന നാം വർഷത്തിലൊരിക്കലെങ്കിലും ആ നിസ്കാര കുപ്പായം മാറ്റിയിട്ടുണ്ടോ? പുതിയതെടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ ഭർത്താക്കന്മാരോട്, നിങ്ങളുടെ സഹോദരന്മാരോട്, നിങ്ങളുടെ ഉപ്പമാരോട് നിങ്ങൾ പുതിയ നിസ്കാര കുപ്പായം വേണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ചില ഭർത്താക്കന്മാരുണ്ട് നിസ്കാര കുപ്പായം ആവശ്യപ്പെട്ടാലും വാങ്ങിക്കൊടുക്കാത്ത ആളുകൾ. ചെറിയ കീറലൊക്കെ ഉണ്ടെങ്കിൽ അത് തുന്നി നന്നാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ചില ഉമ്മമാരുണ്ട് എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന ആയുഷ് ആയുഷിനെന്തിനാ നിസ്കാരക്കുപ്പായം എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ആ രൂപത്തിലേക്കൊന്നും തരം താഴ്ന്നു പോകാതെ നമ്മുടെ നിസ്കാരക്കുപ്പായത്തിനെ നാം വളരെയധികം ആദരിക്കുകയും അതിനെ നാം വൃത്തിയോടുകൂടി കൊണ്ടു നടക്കുകയും ചെയ്യണം. ഓരോ നിസ്കാരം കഴിയുന്ന സമയത്തും ആ നിസ്കാരക്കുപ്പായത്തിനെ നാം ആങ്കറിൽ തൂക്കിയിടുന്ന ഒരവസ്ഥയുണ്ടാവണം. ഇനി അതിന് സൗകര്യമില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ നല്ല വൃത്തിയിൽ മടക്കി അലമാരയിൽ വെക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ നിസ്കാരക്കുപ്പായം വൃത്തിയുണ്ടെങ്കിലേ നമ്മുടെ നിസ്കാരത്തിനിക്ക് തന്നെ ഒരു ഭയഭക്തി ഉണ്ടായിരിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാം, മൻ നളഫ സൗബഹു ഖല്ല ഹമ്മഹു.
അവന്റെ വസ്ത്രം വൃത്തിയുള്ളതാണെങ്കിൽ അവനിക്ക് അവന്റെ മനപ്രയാസം ലഘൂകരിക്കപ്പെടും. അപ്പോൾ നിസ്കാരം എന്ന് പറയുന്നത് നാം വളരെ ഭയഭക്തിയോടുകൂടി ചെയ്യേണ്ട ഒരു ആരാധനയാണ്. അതുകൊണ്ട് തന്നെ ആ ആരാധനയിൽ നമുക്ക് ഖുശൂ, ഭയഭക്തി നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ വസ്ത്രം വൃത്തിയുള്ളതായിരിക്കണം. ആ വസ്ത്രം ഇടുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് ആ മടക്കി വെച്ച വിയർപ്പിന്റെ ഒക്കെ ദുർഗന്ധം ഇങ്ങനെ നമ്മിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ നിസ്കാരത്തിന് വല്ല ആനന്ദവും ഉണ്ടായിരിക്കുമോ? ഒരു രസവും നമുക്കുണ്ടാവുകയില്ല. എങ്ങനെയെങ്കിലും പെട്ടെന്ന് നിസ്കാരം തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള ഒരു ചിന്തയായിരിക്കും ഈ വിയർപ്പിന്റെ ഗന്ധം നമ്മിലേക്ക് വരുന്ന ആ അസ്വസ്ഥത കാരണമായിക്കൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിയർപ്പിന്റെ ഗന്ധം വമിക്കുന്ന ചുരുണ്ടുകൂടിയിരിക്കുന്ന നിസ്കാര കുപ്പായങ്ങളൊക്കെ നാം മാറ്റി ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിസ്കാര കുപ്പായം കഴുകി വൃത്തിയാക്കുന്ന ഒരു, അതല്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും ചുരുങ്ങിയത് നിസ്കാര കുപ്പായം കഴുകി വൃത്തിയാക്കുന്ന, ഒന്നിൽ കൂടുതൽ നിസ്കാര കുപ്പായം കരുതി വെക്കുന്ന ഒരു സമ്പ്രദായം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഉമ്മമാരത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിസ്കാര കുപ്പായം ധരിച്ച് നിസ്കരിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാം നിസ്കാരത്തിലേക്ക് റുക്കൂഇലേക്ക് പോയി ഉയരുന്ന സമയത്ത് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈ നമ്മൾ ചുമലിന് നേരെ ഉയർത്തുന്ന സമയത്ത് നമ്മുടെ കൈ താഴോട്ട് ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ താഴോട്ട് ഇറങ്ങി ഇവിടെ കൈത്തണ്ട കണ്ടു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോവും. കാരണം ഈ ഭാഗം നിസ്കാരത്തിൽ ഔറത്താണ്. മുൻ മുൻകൈയും മുഖവും, മുൻകൈ എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ ഫുള്ളായി ഇതുപോലെ മുൻകൈ ഫുള്ളായി മറഞ്ഞിരിക്കണം. അതിന് ഈ ഭാഗത്ത് നല്ല ടൈറ്റ് ഉള്ളതായിരിക്കും നിസ്കാര കുപ്പായം, അവിടെ അലാസ്റ്റിക്കൊക്കെ വെച്ച് ടൈറ്റ് ആക്കിയത്. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു നൂലെടുത്തുകൊണ്ട് നമ്മുടെ കയ്യിന്റെ പെരുവിരലിലേക്ക് ഇടുന്ന തള്ളവിരലിലേക്കൊക്കെ കുടുക്കിയിടുന്ന ഒരവസ്ഥയിലുള്ളതായിരിക്കുന്ന നിസ്കാര കുപ്പായത്തിന്റെ കൈ നാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മുഖമക്കന ധരിക്കുന്ന സമയത്ത് മുഖത്തിന്റെ വീതി നീളമെന്ന് പറയുന്നത് ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയും തലയിൽ നിന്ന് മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയുടെ അടിഭാഗം വരെയുമാണ്. അപ്പോൾ താടിയുടെ അടിഭാഗം വരെ. അപ്പൊ ഈ ഭാഗം മാത്രമേ വെളിവാകാൻ പാടുള്ളൂ. ബാക്കിയുള്ള ഭാഗത്തേക്ക് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് ഈ താടിയുടെ അടിഭാഗം നിസ്കരിക്കുന്ന സമയത്ത് മുഖത്തിൽ നിന്ന് വെളിവാകുന്നുണ്ടെങ്കിൽ അത് നാം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. നിസ്കാരം ബാത്തിലായി പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഉമ്മമാര് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കാൽപാദം വെളിവാകുന്ന ഒരവസ്ഥയുണ്ടാകും. നിസ്കാരക്കുപ്പായം നിങ്ങൾ വാങ്ങിയ സമയത്തൊക്കെ നല്ല വലുപ്പമുള്ള നിസ്കാരക്കുപ്പായമായിരിക്കും. അത് നിസ്കാരപ്പായയിലിട്ട് ചുരുട്ടി ചുരുട്ടി നിസ്കാരക്കുപ്പായം ചുരുണ്ട് ചുരുണ്ട് വലുപ്പം കുറഞ്ഞു പോയിട്ടുണ്ടാകും. അപ്പോൾ കാലിന്റെ അടിഭാഗം കാണുന്നൊരവസ്ഥ വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കാൽപാദം വെളിവാകാത്ത രീതിയിലായിരിക്കണം നിസ്കരിക്കേണ്ടത്. കാൽപാദം വെളിവായാൽ നിസ്കാരത്തിൽ അത് ഹൗറത്താണ്. അതുകൊണ്ട് തന്നെ നിസ്കാരം സ്വഹീഹാകാത്തൊരവസ്ഥ വരും. നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ നിസ്കാരങ്ങളൊക്കെ നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.